കഴിഞ്ഞ അർദ്ധരാത്രിയാണ് Pattambi Kulappully I P T റോഡിന്റെ കുഴിയടക്കൽ പ്രവർത്തികൾ നടപ്പാക്കിയത്. രാത്രി ഏറെ വൈകിയുള്ള കുഴിയടക്കൽ പ്രവർത്തികൾ പക്ഷേ രാവിലെ ആയപ്പോഴേക്കും ജനങ്ങൾക്ക് ദുരിതമായി മാറി. എന്താണ് ആ കുഴിയടക്കലിൽ സംഭവിച്ചത്? അന്വേഷിക്കുകയാണ് പി സി വി. കാലവർഷം കനത്തതോടെ പട്ടാമ്പിയിലെ സൂപ്പർ സ്റ്റാർ ഈ റോഡാണ്. നഗരമധ്യത്തിലൂടെ കടന്നുപോകുന്ന ഈ പാത കടക്കാൻ വാഹനയാത്രക്കാർ സർക്കസിൽ ചേരണം. വാർത്തകളും പ്രതിഷേധങ്ങളും ഉദ്യോഗസ്ഥർക്ക് തലവേദനയായതോടെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പട്ടാമ്പിയിൽ കുഴിയടക്കൽ പ്രഹസനം നടന്നു. ശാശ്വതമായി കുഴിയടയ്ക്കുന്നതിന് പകരം വലിയ കല്ലുകളടക്കം കുഴിയിൽ കൊണ്ടുവന്നിട്ടു. പക്ഷേ രാത്രിയും പുലർച്ചെയുമായി പെയ്ത മഴയിൽ ഇട്ട കല്ലുകൾ റോഡിന് പുറത്തേക്കെത്തി. വലുതും ചെറുതുമായ കല്ലുകൾ നിറയെ റോഡിന് പുറത്ത്. അടച്ച കുഴികൾ വീണ്ടും പഴയ പടിയായി. എന്നാൽ കണ്ണിൽ പൊടിയിടാൻ പേരിന് കുഴിയടച്ചു എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും കുഴി മുഴുവനായും മൂടിയതുമില്ല. നഗരത്തിലെ കുഴികളെല്ലാം ഇപ്പോഴും പഴയ പടി തന്നെ. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കൂനിന്മേൽ കുരു എന്ന അവസ്ഥയാണ് ഇപ്പോൾ പട്ടാമ്പിക്കാർ അനുഭവിക്കുന്നത്. കുഴിയിൽ ചാടാതെ വണ്ടി ഓടിക്കുകയും വേണം. കല്ലുകളിൽ തട്ടി അപകടങ്ങൾ ഉണ്ടാവാതെ നോക്കുകയും വേണം. നഗരത്തിലെ പ്രധാന ഇടങ്ങളിലെ കുഴികൾ മൂടാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ പ്രഹസനം വേണോ എന്ന ചോദ്യവുമുണ്ട് യാത്രക്കാർക്ക്. കുഴിയിൽ വെള്ളം കൂടിയതോടെ പാതയിലൂടെയുള്ള കാൽനടയാത്രക്കാർക്കും ഇപ്പോൾ തലവേദനയായിരിക്കുകയാണ് ഈ പാത. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ദേഹത്തേക്ക് ചളിയടക്കം തെറിക്കുന്ന അവസ്ഥയുമുണ്ട് ഇവിടുത്തുകാർക്ക്. കാൽനടയാത്രക്കാരും വഴിയോര കച്ചവടക്കാരുമാണ് ഇതിൻ്റെ ഇരകൾ.
ആ ഇവിടെ റോഡ് വക്കത്ത് മൊത്തം സ്കൂളിൻ്റെ മുന്നിൽ നിറയെ കുഴികളാണ്. വണ്ടികൾ പോകുമ്പോൾ ഞങ്ങളൊരു ലോട്ടറി കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണ്. നമ്മളെ മുഖത്തേക്കൊക്കെയാണ് ചളി തെറിക്കണത്. അതുപോലെ ഓരോ വണ്ടികൾ വന്നാൽ കുണ്ടിൽ ചാടും. സ്കൂൾ ട്രിപ്പ് പോകുമ്പോഴും യാത്രക്കാർ സ്കൂട്ടി അറിയാത്ത ആൾക്കാരെ കൊണ്ട് ചാടുന്നു.
കുഴി അടച്ചിരുന്നോ ഇന്നലെ മുതൽ?
ഇ- ഇല്ല ഇല്ല, അടച്ചിട്ടില്ല.
അന്നൊരു ദിവസം ഒന്ന് അടച്ചല്ലേ?
ഇല്ല, ഇപ്പോൾ ഒന്നും അടച്ചിട്ടില്ല.
അന്ന് അടച്ചത് മൊത്തം പോയില്ലേ?
ആ, അത് ഒരിക്കലും അവിടെ ഇട്ടത് പോയി, പിന്നെ അടച്ചിട്ടില്ല.
വലിയ ദുരിതമാണ്.
ഭയങ്കര ദുരിതത്തിലാണ്. വണ്ടിക്കാർ വന്നിട്ട് ചാടുന്നുണ്ടേ.
കുറെ അപകടങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ചളിവെള്ളം ദേഹത്തേക്ക് തെറിച്ച് പല സമയത്തും വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും തമ്മിൽ വാക്കുതർക്കങ്ങളും പട്ടാമ്പി ടൗണിൽ പതിവാണ്. രാത്രി മഴ കൂടിയതോടെ വിട്ട കല്ലുകൾ എല്ലാം റോട്ടിലേക്ക് ഒലിച്ചെത്തി. ഇരുചക്ര വാഹനയാത്രക്കാർക്ക് ഭീഷണിയാണ് ഇപ്പോൾ ഈ കല്ലുകൾ. കുഴി അടച്ചോ എന്ന ചോദ്യത്തിന് അടച്ചു എന്ന് ഉദ്യോഗസ്ഥർക്ക് മറുപടി ഉണ്ടാകാം. പക്ഷേ അടച്ചില്ലെന്നാണ് ജനങ്ങളുടെ മറുപടി. അതിന് തെളിവാണ് ഞങ്ങളിപ്പോൾ കാണിച്ച ഈ ദൃശ്യങ്ങൾ. ക്യാമറ പേഴ്സൺ അരുണിനോടൊപ്പം Prajith M, P C V news, Pattambi.